സ്കൂളിലടിക്കും ബെല്ല്, സാറന്മാരെ തല്ല്, ഫ്രീ ഡ്രസ്സിനാട്ട്, സ്റ്റൈലും ഹെയറോ കട്ട്, മാടുത്തു സാറേ ഞങ്ങള്. We want freedom. 10 മണിക്കൊരു ബെല്ലടി കേട്ടാൽ മുട്ടടിയില്ല ക്ലാസ്സിൽ കേറാൻ, ചുരമടിയില്ല ഹോംവർക്ക് ഇല്ല, സാറന്മാരോ ചങ്കുകളായി, ബൈ ബൈ പൊളിയായി സീനായി ഫ്രീക്കായി. വി സ്വപ്നം കാണും പള്ളിക്കൂടം, വി സ്വപ്നം കാണും പള്ളിക്കൂടം, വി സ്വപ്നം കാണും പള്ളിക്കൂടം. We are 10D rappers. We are 10D rappers.
എൻ്റെ പേര് ഐഷ. ഹൈസ്കൂൾ നാടകമാണ് ചെയ്തത്. നാടകത്തിന്റെ പേര് 10D rappers എന്നാണ്. അതോ നമുക്ക് പറയാം 10D rappers എന്നും. അപ്പോൾ ഈ നാടകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു എന്ന് പറയുമ്പോൾ പഠിക്കാത്ത കുട്ടികൾ എല്ലാ സ്കൂളിലും കാണും, പഠിക്കാത്ത കുറെ കുട്ടികൾ. അപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പിള്ളേരെ എല്ലാവരും കൂടി ഒരു ഡിവിഷനിലോട്ട് മാറ്റുകയും പിന്നീട് ഈ ഒരു ഡിവിഷന് അസംബ്ലി അവതരിപ്പിക്കാൻ ഒരവസരം കിട്ടിയപ്പോൾ അവർ ഈശ്വര പ്രാർത്ഥനയ്ക്ക് പകരം പോയി റാപ്പ് പാടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അവിടെ ഇതൊന്നും പഴകിയ ചിന്തയിൽ നിൽക്കുന്ന ഒരു പ്രധാന സാറാണ് അവിടെ ഉള്ളത്. ആ സാർ ഈ കുട്ടികളെ എല്ലാം സസ്പെൻഡ് ആക്കുകയാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ സസ്പെൻഡ് ആക്കിയതിന് ശേഷം സ്കൂളിലേക്ക് എത്തുന്ന AEO ഇതെല്ലാം ഈ സാഹചര്യം അറിഞ്ഞിട്ട് എന്തിനീ കുട്ടികളെ സസ്പെൻഡ് ചെയ്യുന്നു എന്ന ചോദ്യമൊക്കെ ചോദിച്ച് ഇവരെ സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിന് കുറെ കാരണങ്ങളൊക്കെ പറഞ്ഞാണ് പിന്നെ ഈ കുട്ടികളെ തിരിച്ച് ഈ സ്കൂളിലോട്ട് വരികയും അവര് ആദ്യം പാടി ഈ ടീച്ചർമാർക്ക് ഇഷ്ടപ്പെടാഞ്ഞ ആ റാപ്പ് പാടി അവസാനിപ്പിക്കുന്നതാണ് നാടകത്തിലൂടെ പറയുന്നത്. ഈ നാടകത്തിന് ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ട് കിട്ടി, ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചർമാരും HM-ഉം പ്രിൻസിപ്പളും എല്ലാവരും. പക്ഷെ ഇതിലെ രസകരമായ കാര്യം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഈ നാടകം കളിക്കുന്നതിൽ ടീച്ചർമാരെ കളിയാക്കുന്ന രീതിയിലുണ്ട്. അത് ഞങ്ങളുടെ ടീച്ചർമാർ സപ്പോർട്ട് ചെയ്തു. കാരണം അവരെ കളിയാക്കുന്ന കാര്യം അവർക്കൊരു കുഴപ്പമില്ല. കാരണം ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെ ഇല്ലെങ്കിലും പല വിധത്തിലുള്ള സ്കൂളിലും ഇങ്ങനെ ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനെല്ലാം ചോദ്യം ചെയ്യുന്ന രീതിയിലാണ്. പിന്നെ ഇപ്പോ കുട്ടികളെ തോൽപ്പിക്കണം എന്നൊരു ഇത് ഇപ്പൊ പറയുന്നുണ്ട്. അതിനെതിരെയും ഞങ്ങൾ അവസാനം നാടകത്തിൽ പ്രതിഷേധിക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും. പിന്നെ അഗീരോണ്ണം പറഞ്ഞതുപോലെ ഞങ്ങളെയും നാടകം പഠിപ്പിച്ചത് ഈ പറഞ്ഞ ഫിദാപ്പിയും അമാസണ്ണനും അർജു അണ്ണനും ഇവരൊക്കെ തന്നെയാണ്. കാരണം ഒരേ രണ്ട് നാടകമല്ല, പിന്നെ UP നാടകവും. അവർക്ക് ജില്ലയിൽ ഫസ്റ്റ് ഉണ്ട്, പക്ഷെ അവർക്ക് സംസ്ഥാനത്തോട്ട് വരാൻ സാധിച്ചില്ല UP ആയിട്ട്. പക്ഷെ അവരെയും പഠിപ്പിച്ചത് ഈ അമാസണ്ണനും അർജു അണ്ണനും ഫിദാപ്പിയൊക്കെ തന്നെയാണ്. കാരണം ഇത്രത്തോളം 3 നാടകവും പഠിപ്പിച്ച് ജില്ലയിലൊക്കെ കിട്ടിയപ്പോ കണ്ട ഒരാള് കുറെ പേര് പറഞ്ഞു എങ്ങനെ ഇത് ഞങ്ങൾ പൈസ കൊടുത്താണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് കുറെ നെഗറ്റീവ് വന്നിട്ടുണ്ട്. പക്ഷെ സംസ്ഥാനത്ത് അത് ഞങ്ങൾ തിരിച്ചടിച്ച് പറഞ്ഞ ആൾക്കാർക്കെല്ലാം ഒരു എന്ന് പറയുമ്പോ തിരിച്ചവർക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയിലാണ് ഞങ്ങൾ അവിടെ നാടകം കളിച്ചത്. കണ്ട കാണികളെല്ലാം കൈയടിക്കാൻ വലിയ സന്തോഷമുണ്ട്. അപ്പോ നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ അമാസണ്ണനോടും പ്രിൻസ് അമ്മനോടും അർജുനോടും ഫിദാപ്പിയോടും HM-നോടും പ്രിൻസിപ്പളിനോടും ഇവിടെ നിൽക്കുന്ന എല്ലാവരോടും ഞങ്ങൾക്ക് ഓരോ വിധത്തിലും നന്ദി പറയാനുണ്ട്. കാരണം അപ്പൊ അത്രയേ ഉള്ളൂ. നന്ദി.